ഹലോ, അസ്സലാമു അലൈക്കും. നിങ്ങൾക്കെല്ലാവർക്കും Thadathil Vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മിസ്രിയ മുഹമ്മദ് അലി. ഇന്ന് നമ്മൾ ഫെനലോപ്സിസ് ഓർക്കിഡിൻ്റെ കെയറിനെ പറ്റിയാണ് പറയണത് കേട്ടോ. അപ്പോൾ മഴക്കാലമാണ്. അപ്പോൾ ഫെനലോപ്സിസ് ഓർക്കിഡ് നന്നായി നമ്മൾ കെയർ ചെയ്യേണ്ട ടൈമാണ് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഫെനലോപ്സിസ് ഓർക്കിഡ് അതിൻ്റെ വേരുകളൊക്കെ ചീഞ്ഞ് ഡാമേജായി എല്ലാ ഫെനലോപ്സിസ് ഓർക്കിഡും നശിച്ചു പോകുന്ന ഒരു സമയമാണ് ഇപ്പോൾ കേട്ടോ. ലീഫുകളൊക്കെ കണ്ടിട്ടില്ലേ, ഒരു തരം ചീച്ചിൽ വന്നിട്ട് കൊഴിഞ്ഞു പോവുക, അല്ലെങ്കിൽ പഴുത്ത് കൊഴിഞ്ഞു പോവുക, അങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരു ടൈമാണ് ഈ സമയം കേട്ടോ. നല്ലോണം മഴ പെയ്യുന്ന സമയത്താണല്ലോ ഫെനലോപ്സിസൊക്കെ ചീഞ്ഞു പോവാറ്. അപ്പോൾ ഈ സമയം നമ്മൾ പ്ലാന്റ് നന്നായി കെയർ ചെയ്യണം കേട്ടോ. ഇല പഴുത്തുകാണ്ട് ചീഞ്ഞ് ഫെനലോപ്സിസൊക്കെ നശിക്കും. അപ്പോൾ ഈ ആ ഒരു അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു കാലത്ത് നല്ലോണം കെയർ ചെയ്യുക കേട്ടോ. ലീഫിന് ചീച്ചിൽ വരും, അതേപോലെ തന്നെ ഇലയൊക്കെ പഴുക്കും. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ആദ്യം സാഫ് അടിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ മഞ്ഞ ഒന്നുമില്ലെങ്കിൽ മഞ്ഞൾപ്പൊടിയും വെളുത്തുള്ളിയും കുത്തിയിട്ടിട്ട് അപ്പക്കപ്പഴേ അത് തിളപ്പിച്ചിട്ട് ആ വെള്ളം ചൂടാറിയതിന് ശേഷം കൊടുക്കുക. പിന്നെ അതും അല്ലാന്നുണ്ടെങ്കിൽ കറുകപ്പട്ട പൊടിച്ചത് തിളപ്പിച്ചിട്ട് അത് നേർപ്പിച്ച് അത് കൊടുക്കുക. ഇതൊക്കെ ചെയ്യട്ടോ. ഇതൊക്കെ കൊടുക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഇപ്പോൾ മഴക്കാലമാണ്, ലീഫൊക്കെ ഒന്ന് നന്നായിട്ട് തുടക്കണം കേട്ടോ. അതും കൂടി നിങ്ങളൊന്ന് ചെയ്തിട്ട് വേണം ഏത് fertilizer കൊടുക്കുകയാണെങ്കിലും ചെയ് കൊടുക്കേണ്ടത് കേട്ടോ. നമ്മളിപ്പോൾ ഫെർട്ടിലൈസറൊക്കെ കൊടുത്തിട്ട് ഒരു മാസത്തിൻ്റെ മേലെയായി. നമ്മൾ ഒരു മാസം മുമ്പ് തന്നെയാണ് നമ്മൾ എന്താണ് സാഫാണ് നമ്മൾ അടിച്ചു കൊടുത്തത്. അതിന് ശേഷം പിന്നെ fertilizer പ്ലാന്റിന് കൊടുത്തിട്ടില്ല. മഴ ആയതുകൊണ്ട് മഴേൻ്റെ ഈർപ്പുണ്ടാവുമല്ലോ എന്ന് കരുതിയിട്ട് അതന്നെ പ്ലാന്റൊക്കെ നല്ല വളർച്ചയ്ക്ക് ഒരു കാരണമാവുമല്ലോ. ഈ ചീത്തല ഇങ്ങനെ വരുമ്പോൾ പ്ലാന്റിന് കൊള്ളുമ്പോൾ ആ ചീത്തല കൊണ്ട് പ്ലാന്റൊക്കെ നല്ല ഉഷാറാവും കേട്ടോ. ആ വെള്ളം നിന്നിട്ട് ആ കൂമ്പിൽ ഒരു ഇത്തിരി ചീച്ചിലുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കറുകപ്പട്ടൻ്റെ പൊടി ഇട്ട് കൊടുത്തതാണ് ഇവിടെ കേട്ടോ. കാണുന്നില്ലേ, കറുകപ്പട്ടൻ്റെ പൊടിയും ചീച്ചിലിന് ഏറ്റവും നല്ലതാണ്. അല്ലെങ്കിൽ വെളുത്തുള്ളിൻ്റെ പൊടി, അല്ലെങ്കിൽ സാഫ്, ഇത് മൂന്നിൽ ഏതിട്ട് കൊടുത്താലും ചീച്ചിൽ മാറും കേട്ടോ. ഈ നെറ്റിൻ്റെ ഉള്ളിൽ കൂടെ ചീത്തല വരും. നെറ്റ് അതിനോട് ചാരിയിട്ട് വെച്ചതുകൊണ്ട് കാറ്റടിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടെ ചീത്തല വന്നിട്ടാണ് ഈ പ്ലാന്റൊക്കെ നനയുന്നത് കേട്ടോ. ഇതിൻ്റെ പ ഈ ലീഫ് കണ്ടില്ല, അത് വന്നപ്പോൾ തന്നെ കഴുന്നുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ നീർത്തൊന്നും വേണ്ട, നീർത്തി അത് പൊട്ടിപ്പോകില്ലേ. അപ്പോൾ അതൊക്കെ ഒരു കേടാണ്. പിന്നെ ഈ പ്ലാന്റിൻ്റെ ലീഫിൽ കണ്ടില്ലേ നിങ്ങൾ ഒരു കറുത്ത പൊടി, ചളി. ഈ വണ്ടി ഇങ്ങനെ റോട്ടിൽ കൂടെ പോകുമ്പോൾ വണ്ടിൻ്റെ പുകയും കാറ്റടിച്ചുമ്പോഴുള്ള ചളിയും പൊടിയൊക്കെയാണ്. ഇതൊക്കെ ഇങ്ങനെ പ്ലാന്റിൽ എന്താണ് ഉണ്ടാവുമ്പോൾ ഇതിന് വളം കൊടുക്കുന്നത് വലിച്ചെടുക്കാൻ കഴിവുണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ചളികളും കാര്യങ്ങളൊക്കെ നമ്മൾ നല്ലോണം തുടച്ചെടുക്കണം കേട്ടോ. ഒന്നുകിലൊരു ടിഷ്യൂ പേപ്പർ വെച്ച് തുടക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നല്ല ഒഴിവാക്കിയ വല്ല കോട്ടൻ്റെ തുണികളും ഉണ്ടാവുമല്ലോ, അതുകൊണ്ട് തുടക്കുക. ലീഫിൻ്റെ മുകൾ ഭാഗം തുടക്കണം, അടിഭാഗം തുടക്കണം കേട്ടോ. അപ്പം അങ്ങനെ ആ മുകളും അടിഭാഗമൊക്കെ തുടച്ച് കഴിഞ്ഞതിന് ശേഷം കൊടുത്താൽ മതി ഫെർട്ടിലൈസറെ. അപ്പോഴാണ് നമ്മളെ പ്ലാന്റ് അത് വലിച്ചെടുക്കുക കേട്ടോ. വലിച്ചെടുക്കാനുള്ള കഴിവുണ്ടാകാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ നമ്മൾ ഒന്ന് ഉരച്ചുകാണ്ട് അതൊക്കെ ഒന്ന് തുടച്ച് കളയാൻ ഞാൻ പറയുന്നത്.
എത്ര വൃത്തിയുണ്ടെന്ന് തോന്നിയാലും അതൊക്കെ അതിലൊക്കെ ചളി അടഞ്ഞു കൂടിയിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് നമ്മൾ തുടക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് എൻ്റെ പ്ലാന്റുകൾ. മദർ പ്ലാന്റുകളൊക്കെ ചീഞ്ഞു പോയി. ഇതൊക്കെ പുതിയ പ്ലാന്റുകളാണ്. ഇതൊക്കെ നമ്മൾ ഷിയ ഓർക്കിഡ്സിൽ നിന്ന് വാങ്ങുന്നതാണ്. രണ്ട് മൂന്ന് പ്ലാന്റുകൾ നമ്മൾ പിന്നെ അഗ്രിബീസിൽ നിന്നും വാങ്ങി, അത്രയേ ഉള്ളൂ. ബാക്കിയുള്ള പ്ലാന്റുകളൊക്കെ സിയ ഓർക്കിഡ്സിൽ നിന്ന് പുതിയ ഓരോരോ പ്ലാന്റുകൾ വാങ്ങി വെച്ചതാണ്. ഇനിയിപ്പോൾ ജൂലൈ ആഗസ്റ്റ് മാസത്തിൽ ഫെനലോപ്സിസ് പൂക്കുന്ന ടൈമാണ്. നല്ല തണുപ്പുണ്ടാവുമ്പോൾ ഫെനലോപ്സിസ് നല്ലോണം പൂക്കും. ഇപ്പം മഴയാണല്ലോ, അപ്പം നല്ലോണം ഒരു മഴ പെയ്തു. അതുകൊണ്ടാണ് ഇപ്പം ഞാനത് നിങ്ങൾക്ക് അങ്ങനെ കാണിച്ചു തന്നത്. ആ മഴ ഒന്നും ഇപ്പം തോർന്നിട്ടുള്ളൂ. ആകാശമൊക്കെ കണ്ടില്ലേ, ഇപ്പോഴും മഴേൻ്റെ ഒരു ഇതാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ചീത്തല വന്നിട്ടാണ് ഈ പ്ലാന്റുകളൊക്കെ നനഞ്ഞ് നിൽക്കുന്നത്. ഞാൻ നനച്ച് കൊടുത്തതല്ല. അപ്പം നമ്മൾ ഇനിയിപ്പോൾ ആ വെള്ളമൊക്കെ ഒന്ന് തുടച്ചെടുത്തതിൻ്റെ ശേഷമാണ് നമ്മൾ fertilizer കൊടുക്കുന്നത് കേട്ടോ. നമുക്ക് കുറച്ച് എന്താണ് വാൻ്റതാ ടെറേറ്റ് വാൻ്റയാണ് ഇത് സിയാദിൻ്റെ അടുത്ത് മേടിച്ചതായിരുന്നു. അപ്പോൾ പൂത്തിട്ടുണ്ട്, നല്ല ഭംഗിയുള്ളൊരു പൂവാണ്. പിന്നെ അതേപോലെ കുറച്ച് പൂക്കൾ ഫെനലോപ്സിസും ഇവിടെ ഉണ്ട്. ഇതെൻ്റെ പഴയൊരു പ്ലാന്റാണ്, മദർ പ്ലാന്റാണ് കേട്ടോ. ഈ ഒരു പൂവ് ആദ്യം ഉണ്ടായിരുന്നതാണ് ഇതും, അതേപോലെ ഇതും കേട്ടോ. ഇതിൻ്റെ പ്രത്യേകത കണ്ടില്ലേ, ഇതൊക്കെ എന്നോ പൂത്തതാണ് കേട്ടോ. അതിങ്ങനെ ഇപ്പോഴും ഓരോ പൂവ് ഈ രണ്ട് പൂവ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്, പഴയ തണ്ടിൽ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. തണ്ട് വരുമ്പോൾ നമ്മൾ മുറിച്ച് കളയണ്ടെന്ന് പറയണത് അതുകൊണ്ടാണ്. അതാ പൂക്കുന്നൊരു സമയമാവുമ്പോൾ എങ്ങനെയെങ്കിലും പൂവ് വരും കേട്ടോ. ഇതതുപോലെ മുന്താസ് ഓർക്കിഡിന്ന് വാങ്ങിച്ചതാണ്. ഈ പൂവ് നല്ല ഭംഗിയാണ് കേട്ടോ. ഈ ഒരു പൂവിൻ്റെ വാൻഡ വാൻഡല്ല മുക്കാറ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളും വാങ്ങി വെച്ചോളൂ. നല്ല ഭംഗിയാണ് കേട്ടോ ഈ ഒരു പൂവ്. മഞ്ഞമ്മൽ പുള്ളി ആരെടുത്തുണ്ടെങ്കിലും വാങ്ങിച്ചു വെച്ചോളൂ കേട്ടോ. ഇനി നമ്മൾ കൊടുക്കുന്ന വളം ഏതാണെന്ന് നോക്കുക. പൂക്കാൻ വേണ്ടിയിട്ടാണ് കൊടുക്കുന്നത്, വളർച്ചക്കുള്ളതല്ല. ഇത് കൊടുക്കുന്നത് എൻ പി കെൻ്റെ ഒമ്പത് പൂജ്യം നാൽപ്പത്തി മൂന്ന് ആണെന്ന് തോന്നുന്നു, നോക്കട്ടെ കേട്ടോ. എന്താ ഞാൻ ഒമ്പത് പൂജ്യം നാൽപ്പത്തി മൂന്ന് എന്നുള്ള ഈ ഫെർട്ടിലൈസറാണ് ഞാൻ കൊടുക്കുന്നത് കേട്ടോ. പൂക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്രാവശ്യം പൂവിന് വേണ്ടിയിട്ട് ചോദിച്ചപ്പോൾ അവർ തന്നത് ഇതാണ് കേട്ടോ. കടലാസിൻ്റെ ചട്ടിയിലായിരുന്നു. അപ്പോൾ അതിങ്ങനെ ഒരു ഞാനത് പുറത്ത് വെച്ചപ്പോൾ അത് നനഞ്ഞു എൻ്റെ അടുത്തുനിന്ന്. അപ്പോൾ അതിൻ്റെ ഫെർട്ടിലൈസറും ഇങ്ങനെ ഒട്ടിയ മാതിരി ആയിപ്പോയി. അപ്പം ഞാനത് നല്ലൊരു പ്ലാസ്റ്റിക്കിൻ്റെ കപ്പിലിട്ട് വെച്ചിട്ട് പാത്രത്തിലിട്ട് വെച്ചിട്ട് മഷി കൊണ്ട് എഴുതി വെച്ചതാണ് കേട്ടോ. അതുകൊണ്ടത് കാണിച്ചു തരാനില്ല. അപ്പം അത് മാറണ്ടെന്ന് കരുതിയിട്ട് എഴുതി വെച്ചതാണത്. ഒമ്പത് പൂജ്യം നാൽപ്പത്തി മൂന്ന് എന്നാണ് അതിൻ്റെ റേഷ്യോ കേട്ടോ. എൻ പി കെ ആണ്. ഇതാണ് പൂക്കാൻ ഏറ്റവും നല്ലതാണെന്ന് പറഞ്ഞു. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വളക്കടയിൽ ചോദിച്ചപ്പോൾ അവർ എന്നോട് നയൻ എച്ച് ലഫ്ലവർ എച്ച് നയൻ എന്ന് പറഞ്ഞ ഒരു ഫെർട്ടിലൈസറാണ് തന്നത്. നല്ലോണം പൂത്തിരുന്നു കേട്ടോ. അത് അത് ഇപ്പോഴും ഉണ്ട്. അതൊന്നും കൂടി നമുക്ക് കൊടുക്കാം, എൻ്റെ കയ്യിലുണ്ട് അത്. ഇനി അടുത്ത പ്രാവശ്യം അത് കൊടുക്കാം കേട്ടോ.
ഇപ്പം ഞാൻ ഇപ്രാവശ്യം തന്നതുകൊണ്ട് ഇതാണ്. ഇത് നന്നായി പൂക്കും എന്നാണ് പറഞ്ഞത്. ഓർക്കിഡ് പ്ലാന്റിന് കൊടുക്കുന്ന ഫെർട്ടിലൈസറാണ് ഇത്, നന്നായി പൂക്കും എന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇത് അങ്ങാടിപ്പുറത്തുള്ള വളക്കടയിൽ നിന്നാണ് വാങ്ങിച്ചത്. ഒമ്പത് പൂജ്യം നാൽപ്പത്തി മൂന്ന് ഒരിക്കലും കൂടി ഞാൻ പറയുകയാണ്. വീഡിയോ നിങ്ങൾ മുഴുവനായും കാണണം, ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കും വേണം. അങ്ങാടിപ്പുറമുള്ള കടയിൽ നിന്നാണ് വാങ്ങിയത്, വളക്കടയിൽ നിന്നാണ് വാങ്ങിയത്. അപ്പോൾ എല്ലാ വളക്കടയിലും ഉണ്ടാവുമെന്ന് വിചാരിക്കണു. അപ്പോൾ പ്ലാ അത് ഒന്നര സ്പൂണ് ഞാൻ അതിലേക്ക് ഇട്ടു കേട്ടോ. ഒരു മൂന്ന് ലിറ്റർ വെള്ളം കൊള്ളുന്ന സ്പ്രേയറാണ്. മൂന്ന് ലിറ്റർ അതിൻ്റെ അളവ് പാത്രം വരെയാണ്. അത് നിറച്ചെടുക്കണമെങ്കിൽ നാല് ലിറ്റർ കൊള്ളും കേട്ടോ. എന്നിട്ട് അതിൻ്റെ ഉള്ളിലും പുറത്തൊക്കെ നമ്മൾ നന്നായിട്ട് അടിച്ചു കൊടുക്കുക. ഇതൊക്കെ പൂക്കാത്ത പുതിയ പ്ലാന്റുകളാണ് കേട്ടോ. പൂത്ത പ്ലാന്റുകൾ കുറച്ചേ ഉള്ളൂ. ഇപ്പോൾ ഏതിലും മുട്ടില്ല കേട്ടോ, നിങ്ങൾ കാണുന്നില്ലേ? ഇനി നമുക്ക് കാണാം ഈ fertilizer കൊടുത്തിട്ട് മുട്ട് വരുന്നുണ്ടോയെന്ന് നമുക്കറിയാലോ. മുട്ട് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊക്കെ ഇതിൻ്റെ പ്ലാന്റുകൾ നിങ്ങൾക്ക് കാണും ചെയ്യാമല്ലോ. ഈ വെരിഗേറ്റഡ് പ്ലാന്റ് നമ്മൾ ഷിയാദിൻ്റെ അടുത്ത് മേടിച്ചതാണ് കേട്ടോ. അതിന്മേൽ ഒരു പൂവുണ്ട് ഇപ്പോഴും. അത് വാങ്ങി അന്ന് മുട്ടുണ്ടായിരുന്നു. അന്ന് തൊട്ട് അതിന്മേൽ പൂവ് ഒന്നും രണ്ടൊക്കെ എപ്പോഴും വിരിയും. ചെറിയ പൂവാണ്, എന്തായാലും നല്ല ഭംഗിയുണ്ട് കേട്ടോ അത്. അപ്പോൾ വേറെ ഇതിലും മുട്ടില്ല. പഴയ പ്ലാന്റിൽ ഇങ്ങനെ പൂവ് വിരിഞ്ഞുകൊണ്ട് വരുന്നുണ്ട്, അത്രയേ ഉള്ളൂ കേട്ടോ. പുതിയ പ്ലാന്റുകളൊക്കെ നമുക്ക് ഈ ജൂലൈ ആഗസ്റ്റോട് കൂടി നിറയെ മുട്ട് വരണം. നിറയേന്ന് പറഞ്ഞാൽ ഏത് പൂക്കാത്ത ഓർക്കിഡും പൂക്കുന്നാണ് എന്നോട് അവർ പറഞ്ഞത്. അപ്പോൾ ഇത് നിങ്ങളൊന്ന് കൊണ്ടുപോയി കൊടുത്തു നോക്കി. നാൽപ്പത്തി മൂന്നാണ് പൂക്കുന്ന ഒരു സ്ഥാനത്ത് വന്നേക്കണത്, നാൽപ്പത്തി മൂന്നാണ്. അതിൻ്റെ സെൻറ്ററിൽ വന്നേക്കണത് സീറോ ആണ്. ആദ്യം വന്നേക്കണത് ഒമ്പതാണ്, നയൻ എന്നാണ്. അപ്പോൾ എന്തായാലും ഇത് പൂക്കും, ഇതൊന്ന് കൊണ്ടുപോയി നോക്കിയെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്കിത് പൂക്കുമില്ലെന്ന് നമുക്കും കാണാമല്ലോ. നമുക്ക് ഈ ഒരു fertilizer കൊടുത്ത് നോക്കുക. ഒന്നര സ്പൂണ് മൂന്ന് ലിറ്റർക്കാണ് അവരെന്നോട് പറഞ്ഞത്. ആ ഒന്നര സ്പൂണാണ് ഞാൻ മൂന്ന് ലിറ്റർക്ക് കൊടുത്തത്. ഏകദേശം നാല് ലിറ്ററിൻ്റെ അടുത്ത് വെള്ളമുണ്ട്. അവർ മൂന്ന് ലിറ്റർക്കാണ് എന്നോട് പറഞ്ഞത്. നമ്മൾ വളം ഏറിയിട്ട് എന്താണ് നെയ്യ് ഏറിയിട്ട് അപ്പം കേടരണ്ടെന്ന് പറയുമല്ലോ നമ്മൾ. പഴയ കാലത്തുള്ള ആളുകളൊക്കെ അങ്ങനെ പറയും, നെയ്യേറിയിട്ട് അപ്പം കേട് വരണ്ടാന്ന്. അപ്പം അതുപോലെ പിന്നെ വളം ഏറിയിട്ട് നമ്മളെ പ്ലാന്റുകൾ ചീത്തയായി പോവണ്ട. അപ്പോൾ ഒരു നാല് ലിറ്റർക്കാണ് ഞാൻ ആ ഒന്നര സ്പൂൺ ഇട്ടിട്ടുള്ളത്. നന്നായിട്ട് കൊടുക്കുക കേട്ടോ. ഉള്ളും പുറവും വേരും ഒക്കെ നന്നായിട്ട് കൊടുക്കുക. ഇനി രണ്ട് ദിവസം മഴക്കാലമല്ലേ, നല്ലോണം മഴ പെയ്യണമെങ്കിൽ ഇനി വെള്ളമൊന്നും നനച്ച് കൊടുക്കണ്ട കേട്ടോ. ആ വളമൊന്നും പിടിച്ചോട്ടെ. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ കൊടുത്തതൊരു മാസത്തിന് ശേഷം കൊടുത്ത ഫെർട്ടിലൈസറാണ് ഞങ്ങൾക്ക് കാണിച്ചത്. ഒന്നും കൂടിയും പറയുകയാണ്, ഒമ്പത് പൂജ്യം നാൽപ്പത്തി മൂന്ന് എൻ പി കെൻ്റെ വളമാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതണു. ഫെനലോപ്സിസ് നന്നായി കെയർ ചെയ്യുക. മഴക്കാലമാണ്, ചീഞ്ഞു പോവാതെ സൂക്ഷിക്കുക. കൂമ്പിൽ വെള്ളം നിൽക്കുന്നുണ്ടോ നോക്കുക, ഇല പഴുത്തിട്ടുണ്ടോ നോക്കുക. അപ്പോൾ അതൊക്കെ ഒന്ന് റിപ്പോർട്ട് ചെയ്യാൻ നോക്കുക. ഇത്രയൊക്കെയാണ് എൻ്റെ വീഡിയോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതണു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ചെയ്യണേ. നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഷെയറും ചെയ്ത് കൊടുക്കണം കേട്ടോ. Okay, thank you for watching.